ഞങ്ങളുടെ അടുക്കളത്തോട്ടത്തിലുണ്ടായ ചീരയാ. എനിക്ക് ചീര വെജിറ്റബിൾ ഇഷ്ടമാണ്, ഞാൻ കഴിക്കും. ഇതിനകത്തുനിന്ന് മൂത്ത ചീര പറിച്ചെടുത്ത് മുട്ടയും കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ പോവാ. രണ്ട് തണ്ട് ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ടയിലേക്ക് ഒരു മഞ്ഞൾ പൊടിയും ഉപ്പ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു ചൂടായ പാനിലേക്ക് എണ്ണയൊഴിച്ച് സവോളയും പച്ചമുളകും വഴറ്റാം. സവോള ഗോൾഡൻ കളറാവുമ്പോൾ മുളക് പൊടിയും ചീരയും ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വേവിക്കാം. ചീര വെന്തതിന് ശേഷം നമ്മൾ ആദ്യമേ മുട്ട ഇടിച്ച് വെച്ചില്ലായിരുന്നോ, അതിൻ്റെ അകത്തേക്ക് ഈ ചീര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം മുഴുവനും മിക്സാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റാം. ഞം ഞം തിന്നാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching. Bye bye.